നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സിറിയ ജോർദാൻ അതിർത്തിക്ക് സമീപം അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ നടന്ന ഡ്രോൺ ആക്രമണത്തിൽ 3 സൈനികർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ സംഘങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രതികരിച്ചു. ഒക്ടോബർ 7-ന് ശേഷം പശ്ചിമേഷ്യൻ മേഖല സംഘർഷഭരിതമായതിനു ശേഷം ആദ്യമായാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുന്നത്. ജോർദാൻ സിറിയ അതിർത്തിയിലെ ഉൾപ്പെടെ 3 താവളങ്ങളിൽ ആക്രമണം നടത്തിയതായി ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകളുടെ മാതൃസംഘടനയായ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇൻ ഇറാഖ് അവകാശപ്പെട്ടു. സിറിയയുടെ അതിർത്തിയോട് ചേർന്നു കിടക്കുന്ന വടക്കുകിഴക്കൻ ജോർദാനിലാണ് ആക്രമണം ഉണ്ടായതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ജോർദാൻ ഈ വാദം നിഷേധിച്ചു. സിറിയയിലാണ് ആക്രമണം നടന്നതെന്നാണ് അവരുടെ ഔദ്യോഗിക വിശദീകരണം. ജോർദാൻ സിറിയ അതിർത്തിയിൽ ഉൾപ്പെടെ 3 താവളങ്ങളിൽ ആക്രമണം നടത്തിയതായി ഇറാൻ പിന്തുണയിലുള്ള ഗ്രൂപ്പുകളുടെ മാതൃസംഘടനയായ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇൻ ഇറാഖ് അവകാശപ്പെട്ടിട്ടുണ്ട്. പശ്ചിമേഷ്യൻ മേഖല ആകെ ആശങ്കയിലാക്കുന്നതാണ് പുതിയ സംഭവ വികാസങ്ങൾ. ആക്രമണം സ്ഥിരീകരിച്ച് US president Joe Biden ശക്തമായി തിരിച്ചടി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകി. ആക്രമണത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും സിറിയയിലും ഇറാഖിലും പ്രവർത്തിക്കുന്ന ഇറാൻ പിന്തുണയുള്ള തീവ്ര സംഘങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ഞങ്ങൾക്കറിയാം. ഉത്തരവാദികളായവർക്കെല്ലാം കൃത്യസമയത്ത് തിരിച്ചടി നൽകുമെന്നതിൽ സംശയമൊന്നും വേണ്ടെന്നും ജോ ബൈഡൻ പറഞ്ഞു. ആക്രമണത്തിൽ ഏകദേശം 34 പേർക്കെങ്കിലും പരിക്കേറ്റതായി US central കമാൻഡറിനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. 8 പേരെ കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്കായി ജോർദാനിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. പുലർച്ചെയായിരുന്നു ഡ്രോൺ ആക്രമണമെന്നും അതാണ് അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിക്കാൻ ഇടയാക്കിയതുമെന്നുമാണ് പ്രാഥമിക വിവരം. യമനിലെ ഹൂതി വിഭാഗം ചെങ്കടലിൽ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെയും ആക്രമണം നടത്തിയിരുന്നു. ഒക്ടോബർ 7-ന് ശേഷം ഏകദേശം 150 തവണയെങ്കിലും അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ ഇറാഖിലും സിറിയയിലുമുള്ള തീവ്ര ഗ്രൂപ്പുകൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. അന്നൊക്കെ ആളുകൾക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും മരണമൊന്നും ഉണ്ടായിരുന്നില്ല. യമനിലെ ഹൂതി വിഭാഗം ചെങ്കടലിൽ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെയും ആക്രമണം നടത്തിയിരുന്നു. ഇറാനുമേൽ സമ്മർദ്ദം ചെലുത്താൻ ബൈഡന് കഴിയാതെ പോയതിന്റെ തെളിവാണ് പശ്ചിമേഷ്യയിൽ അമേരിക്ക നേരിടുന്ന തിരിച്ചടികളെന്ന് റിപ്പബ്ലിക്കൻ പാർട്ടി ആരോപിച്ചിരുന്നു. ഇറാൻ തീവ്രസേനക്കെതിരെ സൈനിക നടപടി സ്വീകരിക്കണം, അല്ലാത്ത പക്ഷം ജോ ബൈഡൻ ഒരു ഭീരുവാണെന്ന് തെളിയുമെന്ന് റിപ്പബ്ലിക്കൻ നേതാവ് തിങ്കളാഴ്ച പറഞ്ഞു. കഴിഞ്ഞ മാസം വടക്കൻ ഇറാഖിലെ ഒരു താവളത്തിൽ ഉണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ 3 US സൈനികർക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ഇറാനുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകൾക്കെതിരെ US വ്യോമാക്രമണം നടത്തിയിരുന്നു.